ഒടുവിൽ 2025-ലെ കേരള സംസ്ഥാന ഫിലിം അവാർഡിനുള്ള അവസാന പട്ടിക തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഏതൊക്കെ നടന്മാരാണ് ഇപ്പോൾ മികച്ചു നിൽക്കുന്നത്? ആരാകും കേരള സംസ്ഥാന ഫിലിം അവാർഡ് നേടുന്ന മികച്ച നടൻ? ഏത് ചിത്രമായിരിക്കും മികച്ചു നിൽക്കുക? കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുമുന്നേ ചെറിയൊരു അഭ്യർത്ഥന കൂടെയുണ്ട്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. കൂടാതെ സിനിമാ വിശേഷങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കാനും അഭ്യർത്ഥിക്കുന്നു. കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയായിരുന്നു 2025-ലെ കേരള സംസ്ഥാന ഫിലിം അവാർഡുമായി ബന്ധപ്പെട്ട്. 2024-ലെ സിനിമകൾക്കാണ് 2025-ൽ സംസ്ഥാന ഫിലിം അവാർഡ് നൽകുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി, ടോവിനോ തോമസ്, ആസിഫ് അലി, ഫഹദ് ഫാസിൽ എന്നിവരുടെ പേരുകളായിരുന്നു മികച്ചു നിന്നത്. ഇതിൽ ആരൊക്കെയാണ് അവസാന റൗണ്ടിൽ കടന്നതെന്ന് നമുക്ക് നോക്കാം. മമ്മൂട്ടിയുടെ ഭ്രമയുഗം, മോഹൻലാലിന്റെ മലൈക്കോട്ട വാലിബൻ, ആസിഫ് അലിയുടെ മൂന്ന് ചിത്രങ്ങളാണ് അവാർഡിനായി പരിഗണിക്കപ്പെട്ടത്. അതിൽ ഏറ്റവും മുന്നിലുള്ളത് കിഷ്കിന്ധാകാണ്ഡം എന്ന ചിത്രം. കൂടാതെ ഫഹദ് ഫാസിലിന്റെ ആവേശം എന്ന ചിത്രവും അവാർഡിനായി പരിഗണിക്കപ്പെട്ടു. പൊരിഞ്ഞ പോരായിരുന്നു ദിവസങ്ങൾക്ക് മുന്നേ സോഷ്യൽ മീഡിയയിൽ ആരാധകർ തമ്മിൽ തുടങ്ങിയത്. ഇപ്പോഴും പോര് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇനി അവാർഡ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പോൾ അറിയുന്ന വിവരങ്ങൾ പ്രകാരം അവസാന റൗണ്ടിലെ മത്സരാർത്ഥികൾ റെഡിയായിരിക്കുന്നു. അതിൽ മമ്മൂട്ടിയുടെ ഭ്രമയുഗമാണ് മികച്ചു നിൽക്കുന്നത്. കിഷ്കിന്ധാകാണ്ഡം എന്ന ചിത്രത്തിൽ നിന്നും ആസിഫ് അലിയും വിജയരാഘവനും മികച്ച നടനുള്ള അവാർഡിനായി പോരടിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഈ വർഷത്തെ അവാർഡ് പ്രഖ്യാപനത്തിലുണ്ട്. ഒരുപക്ഷെ ആസിഫ് അലിയോ വിജയരാഘവനോ ആകുമോ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെടുക? നിങ്ങളുടെ അഭിപ്രായത്തിൽ മമ്മൂട്ടി, വിജയരാഘവൻ, ആസിഫ് അലി ഇതിൽ ആരാകും മികച്ച നടൻ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. കൂടാതെ മികച്ച സഹനടനായി ഭ്രമയുഗത്തിലെ അർജുൻ അശോകനോ സിദ്ധാർത്ഥ് ഭരതനോ തിരഞ്ഞെടുക്കപ്പെടുമോ? അജയന്റെ രണ്ടാം മോഷണത്തിലൂടെ ടോവിനോ തോമസും മലൈക്കോട്ട വാലിബനിലൂടെ മോഹൻലാലും ആവേശം എന്ന ചിത്രത്തിലൂടെ ഫഹദ് ഫാസിലുമായിരുന്നു മികച്ച നടനുള്ള അവാർഡിനായി മത്സരിക്കപ്പെട്ട മറ്റു പ്രധാന താരങ്ങൾ. എന്നാൽ മൂവരും പിന്തള്ളപ്പെട്ടു. എന്നാൽ ഈ മൂന്ന് സിനിമകൾക്കും സംസ്ഥാന ഫിലിം അവാർഡിൽ മറ്റ് ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ നിന്നും അവാർഡ് ലഭിക്കുമോ എന്നാണ് മലയാള സിനിമാ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. ഇതുകൂടാതെ മറ്റു പല ചിത്രങ്ങളും മത്സര രംഗത്തുണ്ട്. അതിൽ ഏതൊക്കെ ചിത്രങ്ങൾ അവാർഡുകൾ വാരിക്കൂട്ടും എന്ന് നമുക്ക് കാത്തിരിക്കാം. മികച്ച നടനും മികച്ച ചിത്രവുമാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. എന്നാൽ മികച്ച നടിയായി ആരെയാണ് തിരഞ്ഞെടുക്കപ്പെടുക? 2025-ലെ മികച്ച നടിയായി നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാകും വരിക? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്തൂ. മലയാള സിനിമയ്ക്ക് ഒരുപാട് യുവതാരങ്ങളെ കൂടി ലഭിച്ച വർഷമായിരുന്നു കഴിഞ്ഞ വർഷം. അതിൽ നിന്നും മികച്ച നടിമാരും മികച്ച നടന്മാരും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ 2025-ലെ മികച്ച നടിക്കുള്ള അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ യുവനടിയാകുമോ ആ അവാർഡ് നേടുക? എന്റെ അഭിപ്രായത്തിൽ 2025-ലെ മികച്ച നടിയായി ഒരു യുവനടി തന്നെ വരുമെന്നാണ്. നിങ്ങളുടെ അഭിപ്രായം, ആരാകും മലയാള സിനിമയിൽ നിന്നും 2025-ലെ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെടുക? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.